യു ഡി വൈ എഫ് തിരുവമ്പാടി നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച മലയോര മോചനയാത്ര സമാപിച്ചു. ഈങ്ങാപ്പുഴയിൽ നിന്നാരംഭിച്ച യാത്ര മുരിങ്ങമ്പുറയിലാണ് സമാപിച്ചത്. സമാപന യോഗം സി പി ചെറിയ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയുടെ പ്രചാരണാർത്ഥമാണ് യു ഡി വൈ എഫ് നേതൃത്വത്തിൽ മലയോര മോചനയാത്ര സംഘടിപ്പിച്ചത്. തിരുവമ്പാടി മണ്ഡലത്തിലെ വികസന മുരടിപ്പിനെതിരെ കർഷക ദ്രോഹവും അഴിമതിയും നിറഞ്ഞാടുന്ന തിരുവമ്പാടി മണ്ഡലത്തിലെ വീണ്ടെടുപ്പിനായി എന്ന മുദ്രാവാക്യവുമായാണ് തിരുവമ്പാടി നിയോജക മണ്ഡലം യു ഡി വൈ എഫ് നേതൃത്വത്തിൽ ദ്വിദിന മലയോര മോചനയാത്ര സംഘടിപ്പിച്ചത്. മണ്ഡലം youth league president V P A Jaleel ക്യാപ്റ്റനും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നിഷാദ് വീച്ചി വൈസ് ക്യാപ്റ്റനുമായി നയിച്ച യാത്ര വെള്ളിയാഴ്ച കാലത്ത് ഈങ്ങാപ്പുഴയിൽ നിന്നാണ് ആരംഭിച്ചത്. മുക്കം നഗരസഭ, കോടഞ്ചേരി, തിരുവമ്പാടി, കൂടരഞ്ഞി, കൊടിയത്തൂർ എന്നീ പഞ്ചായത്തുകളിലെയും വിവിധ സ്വീകരണങ്ങൾക്ക് ശേഷം ശനിയാഴ്ച കാരശ്ശേരി പഞ്ചായത്തിലെ മുരിങ്ങമ്പ്രായിൽ സമാപിച്ചു. സമാപന സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി സി പി ചെറിയ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഈ നാ- നാട് ടൂറിസത്തിന്റെ ഡെസ്റ്റിനേഷനായി മാറുമെന്ന് എന്ന് കേൾക്കാൻ തുടങ്ങിയ നമ്മൾ ടൂറിസത്തിന്റെ ഡെസ്റ്റിനേഷൻ പോയിട്ട് ഒരു ഗാർഡിനെ പോലും ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ വെക്കാത്തതിന്റെ പേരിൽ ജീവിച്ച് കൊതി തീർന്നിട്ടുള്ള ചെറുപ്പക്കാർ അവർ മുങ്ങി മരിച്ചു കൊണ്ടിരിക്കുന്ന ദയനീയമായ ചിത്രമാണ്, കഥയാണ് ഈ നാടിൽ പറയാനുള്ളത്. ഞാൻ ചോദിക്കുന്നു, ഏത് രംഗത്താണ് ഇവർ വികസനം ഉണ്ടായത്? വികസന ജാഥായും വികസന മുന്നേറ്റം പറയുന്നവരോട് ചോദിക്കട്ടെ, ഈ നിയോജക മണ്ഡലത്തിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ ഒരു പുതിയ പ്ലസ് ടു ബാച്ച് കൊടുക്കാൻ പത്ത് കൊല്ലത്തിനിടയിൽ ഇവർക്ക് സാധിച്ചിട്ടുണ്ടോ?
കെ കോയ അധ്യക്ഷനായി. കർഷക കോൺഗ്രസ് സംസ്ഥാന president Manjush Mathew, K P C C member M Dhaneesh Lal, U D F നിയോജക മണ്ഡലം chairman C K Kasim, convener K T Mansoor, E P Babu, P G Muhammad, Sufiyan Cheruvadi, Salam Thekkumkutty, M T Sayyid Fasal, Yunus Puthalath തുടങ്ങിയവർ സംസാരിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.